Hi friends, ഏവർക്കും നമസ്കാരം. രമ സ്പിരിച്വൽ വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണെന്ന്. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മെസ്സേജ് മാത്രം അയച്ച് വന്നാൽ മതിയാവും. വിളിച്ചു കഴിഞ്ഞാൽ കോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. ഇതെല്ലായ്പ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്. ഫസ്റ്റിൽ തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഇമോഷണൽ വിത്ഡ്രോവലാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം, ഞാൻ കാർഡ്സ് എടുത്ത് നോക്കാമേ. ഇവിടെ നമുക്ക് ഫേം ഫൗണ്ടേഷനാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഫേം ഫൗണ്ടേഷൻ എന്ന് പറയുമ്പോൾ നമ്പർ കണ്ടില്ലേ, ഫോർ ആണ്. അപ്പോൾ ഈ ഫോർ എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്റ്റെബിലിറ്റിയാണ്. കണ്ടില്ലേ, ഇവിടെ സ്റ്റെബിലിറ്റി നേടുകയാണ് ചെയ്യുന്നത്. സ്റ്റെബിലിറ്റി നേടുന്നതെന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ്, ഇവിടെ ഒരു സിമ്പൽ കാണിച്ചിരിക്കുന്നത് എന്താണ്? റെഡ് കളറാണ്. ഈ ഒരു റെഡ് കളർ എന്ന് പറയുന്നത് റൂട്ട് ചക്രയെ കാണിച്ചിരിക്കുകയാണ്. അപ്പോൾ റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ ഇവിടെ നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി തരുന്നുണ്ട്. പലപ്പോഴും ഞാൻ പറയാറുള്ള കാര്യമല്ല. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്ത് റൂട്ട് ചക്രയെ ആക്റ്റീവ് ആക്കിയാൽ അവിടെ നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി ലഭിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലുള്ള ഭയത്തെയും ആൻസൈറ്റിയെയും ഒക്കെ കുറേ കുറച്ചിട്ട് നിങ്ങൾക്ക് മണി ബ്ലോക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ മറ്റു ചില സന്തോഷങ്ങൾ നിങ്ങൾക്ക് സ്വീകരിക്കാനും സാധിക്കും. പിന്നീട് നിങ്ങൾക്ക് മറികടക്കാൻ എന്ത് ബുദ്ധിമുട്ടായിട്ട് ഇതുവരെ തോന്നിയിരുന്നുണ്ടോ അതിനെയൊക്കെ നിങ്ങൾക്ക് നിഷ്പ്രയാസം മറികടക്കാനുള്ള സാധ്യതയും കൂടെ വന്നു ചേരുന്നു എന്നുള്ളതാണ്. ഇവിടെ കണ്ടില്ലേ, മുന്നിലൊരു വലിയൊരു മലയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെ മറികടന്ന് അപ്പുറത്തേക്ക് പോകണമെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു സ്റ്റെബിലിറ്റി വന്നു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് മലയെന്നല്ല, നിങ്ങളെ കൊണ്ട് മറ്റ് പല കാര്യങ്ങളും നിങ്ങളെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പല സാഹചര്യങ്ങളെയും നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിനൊരു സ്റ്റെബിലിറ്റി തന്നെ വരുന്നു എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഹോപ്പാണ്, കണ്ടില്ലേ, അതൊരു പ്രതീക്ഷയാണ്. നിങ്ങളുടെ വൺ പ്ലസ് സെവൻ എയ്റ്റ് ആണ്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് അബണ്ടൻസിലേക്ക് പോകാനുള്ള ഒരു എനർജിയാണിത്. ഇത് പ്രതീക്ഷിക്കുന്നത് നിങ്ങൾക്ക് വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ കണ്ടില്ലേ. അപ്പോൾ അത്രമാത്രം സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ആ ഒരു എനർജിയാണ് നിങ്ങളിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇമോഷണൽ ലോസ് ആണ് വന്നിരിക്കുന്നത്. സോറി, ഇമോഷണൽ വിത്ഡ്രോവൽ ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇമോഷണൽ വിത്ഡ്രോവൽ എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ മുൻപ് സങ്കടം അനുഭവിച്ചിരുന്ന, അല്ല എങ്കിൽ ഒരുപാട് ഒരുപാട് ഇമോഷൻസ് അങ്ങനെ തിങ്ങി നിറഞ്ഞ വളരെയധികം വീക്കായ എനർജിയിലാണ് എങ്കിൽ അവിടെ നിന്നും നിങ്ങൾ ഒന്ന് പിന്തിരിയാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ചില വ്യക്തികളെ ഒത്തിരി ഒത്തിരി നിങ്ങളുടെ ജീവിതത്തിൽ സ്വാധീനിച്ച വ്യക്തികളുണ്ടാവും. ആ വ്യക്തികളെ ഒന്ന് മറക്കാനായിട്ടുള്ള ശ്രമമായിരിക്കണം. അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ചില റെസ്പോൺസിബിലിറ്റീസ്, ഒരുപാട് ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉള്ള ചില ആൾക്കാരുണ്ട്, അതിൽ നിന്നെല്ലാം ഒന്ന് പിന്തിരിയാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നു. ഇവിടെ ഒത്തിരി ഒത്തിരി ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, കൈകൂപ്പി പ്രാർത്ഥിക്കുകയാണ്, എന്നെ ഇതിൽ നിന്ന് ഒന്ന് പിന്തിരിപ്പിക്കണമേ. ചില ഓർമ്മകൾ, മരിച്ചുപോയ ചില വ്യക്തികളുടെ ഓർമ്മകൾ ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ ഒരുപാട് സ്നേഹിച്ച ചില വ്യക്തികളുടെ ഓർമ്മകൾ ഉണ്ടാവാം. അപ്പൊ ഇവിടെ നിന്നെല്ലാം എന്നെ ഒന്ന് പിന്തിരിപ്പിക്കണമേ എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് ഇവിടെ നടത്തുന്നത്. ഈ ഒരു എയ്റ്റ് ആണ് നമ്പർ. ദൈവാനുഗ്രഹം നിങ്ങൾക്കുണ്ട്, നിങ്ങളോടൊപ്പം തന്നെയുണ്ട് ദൈവാനുഗ്രഹം. അതുകൊണ്ട് വിഷമിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് വരാൻ പറ്റും എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസ് ആണ്. കണ്ടില്ലേ? നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അങ്ങനെ നിങ്ങൾക്കൊരു പാർട്ട്ണർഷിപ്പ് ചേർന്നൊരു ജോലിയിലേക്ക് പോകാം, അതുമല്ല എങ്കിൽ നല്ലൊരു ജീവിതത്തിലേക്ക് പോകാം. നിങ്ങളെ കൈപിടിച്ചുയർത്താൻ, നിങ്ങളുടെ ദുഃഖത്തിൽ നിന്ന് നിങ്ങളെ കൈപിടിച്ചുയർത്താൻ, ഇവിടെ ഈ ഒരു ദുഃഖത്തിൽ നിന്ന് നിങ്ങളെ കൈപിടിച്ചുയർത്തുന്നുണ്ട്. കണ്ടില്ലേ? ഇവിടെ ഈ ഒരു ദുഃഖമായിരിക്കാം ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തികളോടുള്ള അമിതമായ ആ ഒരു സ്നേഹം, അല്ലെങ്കിൽ ആ ഒരു അമിതമായ ഒരു ആവേശം ഉണ്ടായിരിക്കുന്നിരിക്കുക, അവിടെ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നുള്ളതാണ്. അവർ അമിതമായിട്ട് ആ ഒരു എനർജി അങ്ങ് അത്രമാത്രം ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുണ്ടായിരിക്കണം അല്ലെ? അപ്പൊ അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ഇവിടെയോ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ദൈവത്തിന്റെ കരങ്ങൾ നിങ്ങളെ രക്ഷപ്പെടുത്താൻ വരുന്നു എന്നുള്ളതാണ്. ദൈവികമായ ഒരു കരം, ഡിവൈൻ മാസ്കുലൈൻ എനർജിയാണ് ഈ ഒരു കയ്യിൽ പിടിച്ചിരിക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ഒരു രക്ഷ വരുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും അങ്ങനെ നിങ്ങളുടെ ജോലി സംബന്ധമായ കാര്യത്തിലായാലും നിങ്ങൾക്കൊരു പാർട്ട്ണർ വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. നിങ്ങൾ ചിലപ്പോൾ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങൾ ഒരു പാർട്ട്ണർ, നല്ലൊരു പാർട്ട്ണർ ഉണ്ടായിരുന്നു എങ്കിൽ നിങ്ങൾക്കൊരു സക്സസ്സിലേക്ക് പോകാമായിരുന്നു എന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് എങ്കിൽ അവിടെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു സഹായം വരുന്നതായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇനി നിങ്ങൾ നിങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് സഹായം ചെയ്ത ജോലിയിലായാലും നിങ്ങളുടെ പാർട്ട്ണർ, നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും നിങ്ങൾക്ക് സഹായമായിട്ടിരുന്ന ഒരു പാർട്ട്ണർ നിങ്ങളെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടും നമുക്കിവിടെ പറയാൻ പറ്റും.
അവരുടെ ആ ഒരു കൂടിച്ചേരൽ നിങ്ങളിലേക്ക് ഒരുപാട് ഐശ്വര്യത്തെ കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അവരുടെ സ്നേഹം കാണുന്ന കണ്ടല്ലേ, അവർ വരുന്നതോടുകൂടി നിങ്ങൾക്ക് ഐശ്വര്യത്തിലേക്ക് പോകാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് പവറാണ്. ഇവിടെ എയ്റ്റ് ആണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് നിങ്ങൾക്ക് എയ്റ്റ് വന്ന് ഇപ്പൊ ഡബിൾ ഡബിൾ എയ്റ്റ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ എന്താണ് നിങ്ങൾക്ക് ധൈര്യം വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ്. ഈ ഒരു എനർജിയിലേക്ക് നിങ്ങൾ നീങ്ങുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ പകുതി മനുഷ്യനും പകുതി സിംഹവുമാണ്. ഈ പകുതി മനുഷ്യനായ വ്യക്തി ഇവിടെ എന്താണ് ഈ സിംഹത്തിന്റെ പവറിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഇത് നിങ്ങൾ നേടിയെടുക്കുന്നതായിരിക്കാം, അതല്ല എങ്കിൽ നിങ്ങൾ ഈ ഒരു പവർ നേടിയെടുക്കണം. മനസ്സിലായി? ഇതാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ വിജയത്തിന് വേണ്ടത്. സിംഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ലിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഹത്തിന്റെ എനർജി. സിംഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആ കാട്ടിലെ വലിയ ആള് അല്ലേ? അപ്പോ ഒന്നും സിംഹത്തിന്റെ മുമ്പിൽ ഒരു ജീവിക്കും രക്ഷപ്പെടാൻ സാധിക്കില്ല എന്ന് പറയുന്നത് പോലെ നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു പവർ നേടിയെടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും ആവില്ല. അതുകൊണ്ട് നല്ലൊരു എനർജിയിലേക്ക് വരൂ. ഇത് നിങ്ങൾ നേടിയെടുക്കണം. മെന്റലി നിങ്ങൾ സ്ട്രോങ് ആവണം. അതിനായിട്ടുള്ള കാര്യങ്ങൾ എന്താണോ ചെയ്യേണ്ടത്? മെന്റലി സ്ട്രോങ് ആവണമെങ്കിൽ ഏറ്റവും നല്ല ഒരു മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിറ്റേഷനിലേക്ക് വരിക എന്നുള്ളതാണ്. മനസ്സിലായോ? അങ്ങനെ ചെയ്യാൻ ശ്രമിക്കൂ. ഇനി അടുത്തതായി വന്നിരിക്കുന്നത് മൂവ്മെന്റ് ചോയ്സസ് ഡിസിഷൻസ് ആണ്. ഇവിടെ പേഷ്യൻസ് ആൻഡ് പ്ലാനിങ് വന്നിട്ടുണ്ട്. സെവൻ ആണ് നമ്പർ, കണ്ടില്ലേ? ഇവിടെ പേഷ്യൻസ് ആൻഡ് പ്ലാനിങ് പല കാര്യങ്ങളും നമുക്ക് പ്ലാൻ ചെയ്യണം. മുന്നോട്ട് ജീവിതത്തിന്റെ അഭിവൃദ്ധിക്ക് മുന്നോട്ട് കടക്കേണ്ടതായ പല കാര്യങ്ങളും ഉണ്ടാവാം. സക്സസ് കൊണ്ടുവരേണ്ടതായ എന്ത് കാര്യമാണോ വേണ്ടത് അവിടെ നിങ്ങൾക്ക് ക്ഷമയോടുകൂടി പ്ലാൻ ചെയ്യൂ എന്നാണ് പറയുന്നത്. ക്ഷമ വേണം, അത്യാവശ്യ കാര്യമാണ്, ക്ഷമ വേണം. പിന്നെയോ പ്ലാനിങ് വേണം, പദ്ധതികൾ ഉണ്ടായിരിക്കണം അല്ലേ? അവിടെ ഒരു പ്ലാൻ ചെയ്തിട്ട് ആ പദ്ധതിയെ വിജയിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തേണ്ടത്. അതിനായിട്ടാണ് ഇവിടെ പവർ ഇവിടെ പവർ കൊണ്ടുവരണം എന്ന് പറഞ്ഞത്. മനസ്സിലായോ? അപ്പോൾ അവിടെ എന്താണ് പാർട്ട്ണർഷിപ്പ് വേണം, അതിൻ്റെതായ ആവശ്യമുണ്ട്. പാർട്ട്ണർഷിപ്സ് ചേർന്ന് വേണം മുന്നോട്ട് പോകാൻ. ഇവിടെ അലയൻസസ് ആവണം, അങ്ങനെയും വേണം. പിന്നെ അതുപോലെ തന്നെ എന്ത് കാര്യങ്ങളും വളരെയധികം ക്ഷമയോടുകൂടി പ്ലാൻ ചെയ്ത് മുന്നോട്ട് വരൂ. അന്നേരം നിങ്ങൾക്ക് ഈ ഇരുട്ടിൽ നിന്നും നിങ്ങൾക്ക് വെളിച്ചത്തിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ഐശ്വര്യം വരുന്നുണ്ട് നിങ്ങൾക്ക്, കണ്ടില്ലേ? ഇവിടെ ഇത്ര മങ്ങിയിരിക്കുന്നിടത്തു നിന്ന് നിങ്ങൾക്ക് വെളിച്ചത്തിലേക്ക് പോകാൻ സാധിക്കുന്നു. നിങ്ങൾ ക്ഷമയോടുകൂടി പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുക, ബുദ്ധിയോടുകൂടി പ്ലാൻ ചെയ്യുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് പ്രാക്ടിക്കാലിറ്റി, സ്പിരിച്വാലിറ്റി ഒക്കെ വന്ന് അലൈൻ ചെയ്ത് കൊണ്ടുവരേണ്ടതായി. അങ്ങനെ വന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് സക്സസ് ആവും. നിങ്ങളുടെ ഏത് വാതിലാണോ നിങ്ങൾക്ക് തുറക്കേണ്ടത് ആ വാതിൽ നിങ്ങൾക്ക് മുൻപിൽ തുറന്നു കിട്ടും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഏത് വാതിലിന് നേരെയാണ് നിങ്ങളിപ്പോൾ നടക്കുന്നത്? മൂവ്മെന്റ് ചോയ്സസ് ഡിസിഷൻസ് ആണ്, കണ്ടില്ലേ? എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്കിവിടെ തീരുമാനമെടുക്കാൻ കഴിയുന്നു, ചോയ്സസ് ഉണ്ട് നിങ്ങൾക്ക്.
അങ്ങനെ നിങ്ങൾക്ക് ചിലപ്പോൾ ഭൗതികപരമായ സന്തോഷമാണോ വേണ്ടത്, ധനപരമായ സന്തോഷമാണോ വേണ്ടത്, സ്പിരിച്വലായിട്ടുള്ള സന്തോഷമാണോ വേണ്ടത്? അപ്പോൾ നിങ്ങൾ നടന്നെടുക്കുമ്പോൾ ഓരോന്നോരോന്നായിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ടു ആണ്, പാർട്ട്ണർഷിപ്പാണ്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് മറ്റൊരാളിനോട് കൂടെ ചേർന്ന് പോകാൻ സാധിക്കും. ഇവിടെ കോംപ്രമൈസ് ആണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു ജീവിതത്തിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് ടാരോ കാർഡ്സ് കൂടി ഒന്ന് എടുക്കാവേ. വന്നിരിക്കുന്നത് ത്രീ ഓഫ് സോഡിന്റെ എനർജിയാണ്. തീർച്ചയായിട്ടും കണ്ടില്ലേ, ഇവിടെ നമ്മൾ ഇമോഷണൽ വിത്ഡ്രോവലാണ് നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത്. അതേ തന്നെ കാര്യമാണ്. ഇതെന്താണ്? ത്രീ ഓഫ് സോഡാണ് വന്നിരിക്കുന്നത്. ഹൃദയപൂർവ്വം ഹൃദയപരമായിട്ടുള്ള ഒരു വിഷമം അനുഭവിക്കുകയാണ്. ചിലപ്പോൾ ഇഷ്ടമുള്ള വ്യക്തികൾ പിരിഞ്ഞു പോയിട്ടുണ്ടാവാം. അതുമല്ല എങ്കിൽ ജീവിതത്തിൽ വേറെ എന്തെങ്കിലും അസുഖങ്ങൾ ബാധിച്ചിട്ടുണ്ടാവാം. ഇവിടെ നിന്നൊക്കെ ഒന്ന് രക്ഷ നേടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു വിഷമത്തിൽ തന്നെ തങ്ങിയിരിക്കുന്നു, ഇപ്പോഴും സ്റ്റക്കാണ്. അപ്പോൾ ഇവിടെ നിന്ന് മുന്നോട്ട് വരുമോ എന്ന് നമുക്ക് നോക്കാം. ഈ ഒരു അവസ്ഥയിൽ നിന്നും, ഈ ഒരു വിഷമത്തിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് വന്നേ മതിയാവൂ. മുന്നോട്ട് വരുന്നുണ്ട്. ചിലപ്പോൾ ചില വ്യക്തികളുമായിട്ടുള്ള പ്രശ്നത്തിലായിരിക്കണം നിങ്ങളിവിടെ വിഷമിച്ചിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. കാരണം സിക്സ് ഓഫ് കപ്സിന്റെ എനർജിയാണ് ഇവിടെ. സിൻസിയറായ നിങ്ങൾക്ക് ഏതോ വ്യക്തികളോട് സിൻസിയറായ ലവ് ആയിരുന്നിരിക്കാം. അവർ ചിലപ്പോൾ പിരിഞ്ഞു പോയിട്ടുണ്ടാവാം. അവർ നിങ്ങളോടൊപ്പം ചേർന്ന് വരുന്നു എന്നുള്ളതാണ്. ഇത് സിക്സ് ഓഫ് കപ്സിന്റെ energy, cup water sign, Cancer, Scorpio, Pisces energy. ഈ ഒരു എനർജി എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് മുൻപ് തന്നെ മുൻപ് തന്നെ അറിയാവുന്ന ചില വ്യക്തികളുമായിട്ടുള്ള അടുപ്പം, അവർ വീണ്ടും നിങ്ങളിലേക്ക് തന്നെ വരുന്നുണ്ട്. അല്ല എങ്കിൽ ഇപ്പോൾ ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ പിരിഞ്ഞിരുന്ന ചില ഒരുപാട് സ്നേഹമുള്ള ചില വ്യക്തികൾ നിങ്ങളിലേക്ക് വീണ്ടും വന്ന് അടുക്കുന്നു എന്നുള്ളതാണ്. ഈ സ്നേഹത്തെ നിങ്ങൾക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല. കാരണം ഇതിവിടെ എന്താണ്, വളരെയധികം കളങ്കമില്ലാത്ത നിഷ്കളങ്ക സ്നേഹം എന്നൊക്കെ പറയാമല്ലോ, അത്തരത്തിലുള്ള ഒരു സ്നേഹമായതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിവിടെ നിങ്ങൾക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല. അതാണ് വീണ്ടും വന്നു ചേരുന്നത് എന്ന് കാണുന്നുണ്ട്. ഈ ഒരു ദുഃഖത്തിലായിരിക്കാം ഇവിടെ ത്രീ ഓഫ് സോഡ് വന്നത്. കണ്ടില്ലേ, ഇവിടെ ത്രീ ഓഫ് സോഡ് വന്നപ്പോഴേ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ അടുത്തത് എന്താണെന്ന് നമുക്ക് നോക്കാമെന്ന്. ഇവിടെ ടു ഓഫ് സോഡിന്റെ എനർജിയാണ്. ചില സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം എന്നറിഞ്ഞുകൂടാത്ത സമയം ഉണ്ടായിരിക്കാം. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്ത സമയം, എന്ത് ചെയ്യണം കണ്ടില്ലേ, ഇവിടെ കണ്ണുകൾ മൂടിക്കെട്ടിക്കൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. അങ്ങനെ കണ്ണുകൾ മൂടിക്കെട്ടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു കാര്യവും സാധിക്കുകയില്ല. റിയാലിറ്റിയിലേക്ക് വരൂ എന്നാണ് പറയുന്നത്. മനസ്സിലായി? റിയാലിറ്റിയിലേക്ക് വരണം കാര്യങ്ങളുടെ സക്സസ് നേടിയെടുക്കണമെങ്കിൽ. അപ്പോൾ ഒന്നും അറിയാതെ വെറുതെ ഒരു മായാലോകത്ത് ജീവിച്ചു കഴിഞ്ഞാൽ, യാതൊരു വിധത്തിലുള്ള റെസ്പോൺസിബിലിറ്റീസും ഇല്ലാതെ, ഏറ്റെടുക്കാൻ കഴിവില്ലാതെ ജീവിച്ചു കഴിഞ്ഞാൽ, മറ്റുള്ളവരുടെ ആ ഒരു അന്വേഷണത്തെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ചെലവിൽ കഴിയുക എന്ന് പറയത്തില്ലേ. അപ്പോൾ മറ്റുള്ളവരെ ആശ്രയിച്ച് കഴിയുന്ന ഒരു സ്വഭാവമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഉപേക്ഷിക്കുക. തൻ്റെ ജീവിതം എന്തിനു വേണ്ടിയുള്ളതാണ്, തനിക്ക് എന്തൊക്കെയാണ് നേടാനുള്ളത് ഈ ജീവിതത്തിൽ, താൻ ചെയ്യേണ്ട കടമകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് വരാവുന്നതാണ്. അതാണ് പറയുന്നത്. ഇവിടെ ഫോർ ഓഫ് പെന്റക്കിൾസ് ആണ്. അതുപോലെ തന്നെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ എല്ലായ്പ്പോഴും എന്താണ്, അല്പമൊന്ന് പിടിച്ചു വെച്ച് ചെലവാക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. അല്ലാതെ അഞ്ച് പൈസ കയ്യിൽ കാണുമ്പോൾ പത്ത് പൈസ ചെലവാക്കി ജീവിതം കളയുന്ന ഒരു സ്വഭാവമുണ്ടെങ്കിൽ അത് നിർത്തലാക്കണം. മനസ്സിലായി? ഇനിയെങ്കിലും നിങ്ങൾ കുറച്ചൊന്ന് പിശുക്കി ജീവിക്കൂ എന്നുള്ളതാണ്. ഇവിടെ ഒരു പിശുക്കത്തരമാണ് കാണിച്ചിരിക്കുന്നത്. കാരണം എന്താണ്, കുറച്ച് പൈസ ഉണ്ട്, അത് കയ്യിൽ വെച്ചിരിക്കുകയാണ്, ഒന്നിനും ചെലവാക്കുന്നില്ല, അത് മടിയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തീർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും എന്നുള്ള ചിന്ത. പിന്നെ അതിനെ അങ്ങനെ മാത്രമായിട്ട് അത്യാവശ്യത്തിന് മാത്രമായിട്ട് ചെലവാക്കി കഴിഞ്ഞാൽ പിന്നീട് വിഷമിക്കേണ്ട അവസ്ഥയും വരുന്നില്ല. അതിൽ സന്തോഷം കണ്ടെത്തുന്നുണ്ട്. പക്ഷെ ഇവിടെ കൂടുതലായിട്ട് നേടാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ഉള്ളതിനെ ബുദ്ധിപൂർവ്വം ചെലവാക്കാനും പഠിക്കുക. അനാവശ്യമായിട്ട് ചെലവാക്കരുത് സാമ്പത്തികം. അനാവശ്യമായിട്ട് നമ്മൾ ചെലവാക്കി കഴിഞ്ഞു പോയെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വീണ്ടും അതിനൊരു തിരിച്ചടി ഉണ്ടാവും, വീണ്ടും നമ്മൾ ദാരിദ്ര്യത്തിലേക്ക് പോകും. അതുകൊണ്ട് അത്യാവശ്യത്തിനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ചെലവഴിക്കുക. പിന്നെ ചാരിറ്റിക്ക് നമ്മൾ കൊടുക്കുന്നുണ്ടോ, അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അർഹതപ്പെട്ടവർക്ക് കൊടുക്കണം. എന്നിട്ട് അതിലൊരു സന്തോഷം കൊള്ളുക, അതിൽ ആനന്ദം അനുഭവിക്കണം. മനസ്സിലായി? ആ ഒരു സന്തോഷം അപ്പോഴാ അനുഭവിക്കുന്ന ആർക്കെങ്കിലും പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും കൊടുത്തിട്ട് നമ്മുടെ ഹൃദയം ആർദ്രമാകുന്നു എങ്കിൽ തീർച്ചയായിട്ടും അപ്പോൾ നമുക്ക് പല വഴികളിലൂടെയും സാമ്പത്തികം വന്നു ചേരും. അങ്ങനെ വേണം കൊടുക്കാൻ. അല്ലാതെ ആരെയെങ്കിലും പ്രാഗിക്കൊണ്ടോ ശപിച്ചുകൊണ്ടോ ഒന്നും ഒരു ഒരു തരത്തിലും നിങ്ങൾ ആർക്കും ദാനം ചെയ്യാൻ പാടില്ല. മനസ്സിനെ എപ്പോഴും പോസിറ്റീവായിട്ട് വെച്ചിരിക്കുക തന്നെ വേണം. അങ്ങനെ വേണം എന്തെങ്കിലും ചെയ്യാൻ. അടുത്ത ഇവിടെ നമുക്ക് ബോട്ടം വന്നിരിക്കുന്നത് ചാരിയറ്റാണ്. നിങ്ങൾക്ക് സക്സസ് വരുന്നുണ്ട്, കണ്ടല്ലേ? ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് സക്സസ് ആണ് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് സുഖം വന്നാലും ദുഃഖം വന്നാലും നിങ്ങൾക്ക് അതിനെ ഒരേപോലെ കണ്ട് ബാലൻസ് ചെയ്ത് പോകാൻ നിങ്ങളെ കൊണ്ട് കഴിയും, സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിലൂടെ നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഈ ഈ ഒരു റീഡിങ്ങിലൂടെ നിങ്ങൾക്ക് വളരെ നല്ല സമാധാനം കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.